Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബോംബെ മിക്സറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ബോംബെ മിക്സ്ചർ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. നല്ലൊരു ടേസ്റ്റാണ് അതിന്. അതിന് നമ്മൾ കപ്പലണ്ടിക്ക് പകരം ഇടുന്നത് ഒരു മസൂർ ദാൾ പരിപ്പാണ് ഇടുന്നത്. പിന്നെ അതിന് ഉപ്പ് ഇടുന്നത് നമ്മുടെ ബ്ലാക്ക് സാൾട്ട് എന്ന് പറഞ്ഞ ഉപ്പാണ്. അത് കാരണം ഒരു പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ ആ മിക്സർ നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് രണ്ട് ഗ്ലാസ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാ ഗ്ലാസ് അരിപ്പൊടി, നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അരിപ്പൊടിയില്ലേ അത്. പിന്നെ നമുക്ക് ഇതാണ് ബ്ലാക്ക് സാൾട്ട് എന്ന് പറഞ്ഞ ഉപ്പ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മസൂർ ദാൾ എന്ന് പറഞ്ഞ പരിപ്പ് ഇതാണ്. ഇത് നമ്മളൊരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കുതിർത്തി വെച്ചിരുന്നതാണ് ഇത്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വാർന്ന് പോകണം. അത് നമ്മളൊരു കോട്ടൺ തുണിയിലിട്ടൊന്ന് തുടച്ചെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ, നമുക്ക് മാവൊന്ന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്ര കൂട്ടണം നമുക്ക് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം മാവ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് കടലമാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ അരിപ്പൊടി. അപ്പോൾ നമ്മൾ ഈ മാവിൽ ഉപ്പിട്ട് കുഴക്കേണ്ട കേട്ടോ. നമ്മൾ ഈ ബ്ലാക്ക് സാൾട്ടാണ് ഇടുന്നത്. അത് അവസാനമാണ് ഇടേണ്ടത്. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞ കളർ കിട്ടാനായിട്ട് ഒരു കാ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കുഴയ്ക്കുക. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല കട്ടിയുള്ള ഒരു മാവായിട്ട് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ മാവ് ദാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സേവനാഴിയിലേക്ക് ഇത് ആക്കണം. അപ്പോൾ നമ്മളിതിൽ ഇടുന്ന അച്ച് നൂലപ്പത്തിന് ഉണ്ടാക്കണ അച്ചില്ലേ, അത്ര നൈസ് അതാണ് ഇടുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് ഈ മാവ് കുറേശ്ശെ എടുത്ത് ഈ സേവനാഴിക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റവ് കത്തിച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ട് ഇനി നമുക്കിത് കുറേശ്ശെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നമുക്കിത് രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മിക്സർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് ഉണ്ടല്ലോ, മസൂർ ദാൾ, അതൊന്ന് വറുത്തെടുക്കണം. നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് നന്നായി ഒന്ന് വേവാനായിട്ട്, വെന്തോന്ന് അറിയാനായിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിക്കോളാം. നന്നായി മുറുകി പൊട്ടുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുള്ളതായതുകൊണ്ടേ കുറച്ച് നേരം വേണ്ടി വരും ഇതൊന്ന് വറുത്ത് കിട്ടാനായിട്ട്. നമ്മുടെ പരിപ്പ് ഇതാ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് വെളിച്ചെണ്ണയിൽ കോരാം. അപ്പോൾ നമ്മുടെ മിക്സറും റെഡി ആയിട്ടുണ്ട്, അതിലേക്കുള്ള പരിപ്പും ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതുക്കെ കൈ വെച്ചൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞത് നന്നായി പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഇതിലേക്ക് നമ്മൾ പരിപ്പ് വറുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഈ മിക്സറിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ഈ ബ്ലാക്ക് സാൾട്ട്. അത് ഇതാ കുറച്ചെടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ മാത്രം പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ഈ ബ്ലാക്ക് സാൾട്ടിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോംബെ മിക്സ്ചർ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനൊരു നല്ല വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.